Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരുടെയും ദിവസം നന്നായി വരട്ടെ, സന്തോഷം അനുഭവിക്കുവാൻ സാധിക്കുമാറാകട്ടെ, ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡാണ്, നിങ്ങൾ വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നിങ്ങളെനിക്ക് ഇതുവരെയും തന്നിട്ടുള്ളതും തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you so much. ആരെങ്കിലും ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. ദ ഫൂളാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഫൂൾ ഇവിടെ ഇരിക്കട്ടെ. Sorrow, success, friendliness, comparison, courage, trust, flowering. Understanding ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. Two of Pentacles, Seven of Cups, Three of Wands, the Star, Four of Swords, Nine of Pentacles. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് കിങ് ഓഫ് കപ്സ് ആണ്. ആരോ ആർക്കോ വേണ്ടി ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ആരോ വന്നു ചേരാൻ വേണ്ടി അല്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. ഇവിടെ ഫ്രണ്ട്ലെസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്, കണ്ടോ? ഇത് ഫുൾ വന്നിട്ടുണ്ട്. കാരണം ലൈഫിലൊരു തുടക്കമാണ്. ഇവിടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് തുടക്കം വരുന്നുണ്ട്. എന്താണോ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് അതിന് നല്ല ഒരു തുടക്കം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങും. അത് എങ്ങനെയുള്ള തുടക്കമാണ്? ദൈവാനുഗ്രഹത്തോടു കൂടിയ തുടക്കമാണ്. അത് യൂണിവേഴ്സിനെ വിശ്വസിച്ച് പോവുകയാണ്. എല്ലാം മനസ്സിലാക്കാനുള്ള കഴിവൊന്നും കിട്ടിയിട്ടില്ല, എന്നാൽ തന്നെയും ഒരു ദിവസം ഒരു ഉണർവ് വന്നിരിക്കുകയാണ്. ആ ഒരു ഉണർവിലൂടെ നിങ്ങൾ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു. യൂണിവേഴ്സിനെ വിശ്വസിച്ച്, പ്രപഞ്ചത്തെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ സോറോ, പല കാര്യങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളോടൊപ്പം ആരും കാണില്ല. ചിലപ്പോൾ ആരും കാണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു ദിവസം ഒരു തുടക്കത്തിന് വേണ്ടി പോവല്ലേ, ആ ഒരു തുടക്കത്തിൽ നിങ്ങൾക്ക് കൂട്ടായി ചിലപ്പോൾ ആരും ഉണ്ടായി എന്ന് വരില്ല. അവിടെ നിങ്ങൾക്ക് ഇവിടെ സോറോ അനുഭവിക്കേണ്ടി വരുന്നു. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നുള്ള ചിന്ത നിങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ട്. സ്പിരിച്വലി കണക്റ്റ് ആവാൻ വേണ്ടിയുള്ള യാത്രയാണിവിടെ. പക്ഷേ അങ്ങനെ യാത്രയാവുമ്പോൾ കൂടെ ആരുമില്ല, ഒറ്റയ്ക്കാണ് ആ യാത്ര. പ്രപഞ്ചമുണ്ട് എന്നുള്ള വിശ്വാസത്തോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. പ്രപഞ്ചം എന്നെ നോക്കിക്കൊള്ളും, ഈ യൂണിവേഴ്സ് എന്നെ നോക്കിക്കൊള്ളും, യൂണിവേഴ്സ് എന്നെ സഹായിക്കും, എൻ്റെ എല്ലാ കാര്യത്തിനും എന്നോടൊപ്പമുള്ളത് യൂണിവേഴ്സ് മാത്രമാണ് എന്നുള്ള വിശ്വാസം കൊണ്ട് പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ നിങ്ങൾ ദുഃഖം അനുഭവിക്കരുത്. കാരണം നിങ്ങൾ വിചാരിക്കണം യൂണിവേഴ്സ് എന്നോടൊപ്പമുണ്ട്, ഞാനെന്തിനു വിഷമിക്കണം? മനസ്സിലായില്ലേ? ഇവിടെ ദുഃഖം അനുഭവിക്കുന്ന എനർജി ഉണ്ട് ഇവിടെ, പക്ഷേ അതിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവണ്ട, അങ്ങനെ അങ്ങ് സ്റ്റക്കായി ഇരിക്കാൻ പാടില്ല. നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താണ്? എന്നോടൊപ്പം യൂണിവേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ആരുമില്ല എനിക്ക് കൂട്ട്, എനിക്ക് ദൈവം മതി, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, എനിക്ക് ദൈവത്തിൻ്റെ സഹായമുണ്ട്, ദൈവത്തിൻ്റെ എനർജി എന്നോടൊപ്പമുണ്ട്, ദൈവശക്തി എന്നോടൊപ്പമുണ്ട് എന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യത്തിലും ഒറ്റയ്ക്കിരിക്കേണ്ട, ഒറ്റയ്ക്കാണെന്ന ചിന്ത വരില്ല. ലൈഫിൽ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ സക്സസ് അനുഭവിക്കുന്ന ഫ്രണ്ട്ലിനെസ് കണ്ടില്ല? നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയവർ നിങ്ങളോടൊപ്പം തന്നെ ചേരും.
ആരെങ്കിലും നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയിട്ടുണ്ടോ? അവർ എപ്പോഴും ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കൂട്ടുകെട്ട് മാത്രമാണ്, നിങ്ങളടുത്തുണ്ടാവണം എന്നുള്ള ചിന്ത മാത്രമാണ്. ഇവിടെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കാൻ താല്പര്യപ്പെടുന്നേ ഇല്ല. അത്തരമുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ കോംപ്രമൈസ് ചെയ്ത് ലൈഫ് മുന്നോട്ട് പോവുകയാണ്. ഒറ്റയ്ക്ക് നിന്നിട്ട് കാര്യമില്ല എന്ന് രണ്ടുപേരും മനസ്സിലാക്കുന്നുണ്ട്. പിരിഞ്ഞിരിക്കാം, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നിരിക്കാം, എന്നാൽ പോലും ചിന്തിക്കുകയാണ്, മെച്ചുവേർഡായിട്ട് ചിന്തിക്കുന്ന ഒരു എനർജിയാണ്. കാരണം എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പാടില്ല, പറ്റുന്നില്ല, അവർ കൂടി ഇല്ലാതെ എൻ്റെ ലൈഫ് സക്സസ് ആവുന്നില്ല. ഇവിടെ ലൈഫ് സക്സസ് ആവണമെങ്കിൽ എന്താണ്? ഒന്നിച്ച് തന്നെ നിൽക്കണം അല്ലേ? നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ എന്താണ് സാധിക്കാൻ പോകുന്നത്? എന്ത് സാധ്യമാകും നിങ്ങളുടെ ലൈഫിൽ? ഒന്നും സാധ്യമാവില്ല. കുറച്ച് അഹന്ത മാത്രം, ഈഗോ ഉള്ളിലുണ്ടാവും. അതുകൊണ്ടാണ് വിചാരിക്കുന്നത് ഞാൻ മാത്രം മതി എനിക്കെന്ന്. ഒന്നുമില്ല, തനിയെ ഒന്നും സാധിക്കില്ല. കൂടെ വരുന്നവരോട് അവരുടെ അഭിപ്രായങ്ങളോ അവരുടെ ആഗ്രഹങ്ങളെയും മാനിക്കുക, അതാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് യോജിച്ച് പോവാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്കൊരുപാട് സന്തോഷം കണ്ടെത്താൻ സാധിക്കും. നിങ്ങളുടെ ലൈഫിൽ ഇവിടെ സക്സസ് വരുന്നതാണ്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ കമ്പാരിസൺ ഉണ്ട്. തീർച്ചയായും നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാൻ തുടങ്ങരുത്. സോറോ കൂടുതൽ ജീവിതത്തിൽ അനുഭവിക്കുന്നത് എപ്പോഴാണ്? മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യാൻ പോവുക, കമ്പയർ ചെയ്യാൻ തുടങ്ങുമ്പോൾ. എന്തിനാണ് മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുന്നത്? അവരുടെ ജീവിത സ്റ്റൈൽ അല്ലല്ലോ നിങ്ങളുടേത്, അല്ല അവരുടെ ശൈലി അല്ലല്ലോ നിങ്ങളുടേത്. പിന്നെ എന്തിനാണ് മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യരുത്? കുട്ടികളെ തന്നെ ചിലപ്പോൾ ചിലരൊക്കെ അവർ പഠിക്കുന്നത് കണ്ടില്ലേ, അല്ലെങ്കിൽ അവൻ്റെ ശരീരം നോക്കുക, അല്ലെങ്കിൽ പല കാര്യങ്ങളുമായിട്ട് താരതമ്യം ചെയ്യാൻ തുടങ്ങും. ഒരിക്കലും അത് പാടില്ല. കാരണം നിങ്ങളുടെ കുട്ടിയെന്ന് പറയുമ്പോൾ നിങ്ങളുടേതായ സ്വഭാവമാണ്. ജെനുവിനി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ജെനുവിനായിട്ട് കിട്ടുന്ന ഒരുപാട് സ്വഭാവമുണ്ട് കുട്ടികൾക്ക്. മനസ്സിലായില്ലേ? അച്ഛനമ്മമാരുടേത്, അപ്പൂപ്പൻ അമ്മൂമ്മമാരുടേത്, അപ്പച്ചിമാരുടേത്, അങ്ങനെയുള്ള ഒരുപാട് പേരുടെ ബന്ധുക്കളിൽ നിന്നും പലരുടെയും എനർജി കിട്ടുന്നതാണ്, സ്വഭാവം കിട്ടുന്നതാണ്, കഴിവ് കിട്ടുന്നതാണ് നിങ്ങളുടെ കുട്ടിക്ക്. അത് നിങ്ങൾ തന്നെ മനസ്സിലാക്കണം. അല്ലാതെ മറ്റുള്ളവരെ കണ്ട് പഠിക്കുക ഒരിക്കലും ശാശ്വതമാവില്ല. അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യരുത്. ഒരിക്കലും ഒരു കമ്പാരിസൺ വേണ്ട നിങ്ങളുടെ ലൈഫിൽ എന്നാണ് പറയുന്നത്. റിലേഷൻഷിപ്പിലായാലും മറ്റു കുടുംബത്തിലെ കാര്യങ്ങൾ കണ്ടിട്ട് അവിടെ പറയാം, അവർ ചെയ്യുന്നത് നോക്കാം, ഇവരത് വാങ്ങിച്ചു, അവർ വലിയ വലിയ വാഹനങ്ങൾ വാങ്ങിക്കുന്നു, വലിയ വീട് വയ്ക്കുന്നു, നമുക്കതുപോലെ ആയിക്കൂടെ? ഇതൊന്നും പറയേണ്ട കാര്യമില്ല. ഇതൊന്നും ചിന്തിക്കരുത്. മറ്റുള്ളവരുടെ ഒന്നും നോക്കാൻ പോവരുത്. നിങ്ങൾക്കെന്താണോ ദൈവം തന്നിട്ടുള്ള, യൂണിവേഴ്സ് നിങ്ങൾക്ക് അർഹതപ്പെട്ടത് തന്നിരിക്കും, തന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ് ഇവിടെ വേണ്ടത്. അതിനുള്ള കറേജ് നിങ്ങൾക്ക് വന്നിരിക്കും. കണ്ടില്ലേ? അതിനുള്ള ഒരു ധൈര്യം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ഈശ്വരനിൽ വിശ്വസിക്കുക, ദൈവത്തിൽ, യൂണിവേഴ്സിൽ വിശ്വസിക്കുക. നിങ്ങൾക്കതിനുള്ള കഴിവ് കിട്ടും. നിങ്ങൾക്ക് മുന്നോട്ട് പോയി നിങ്ങളുടെ ലൈഫ് സക്സസ് ആവാനുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ മറ്റുള്ളവരുടേത് കണ്ടിട്ട് ഒന്നും നിങ്ങൾ സാധ്യമാക്കാൻ നോക്കരുത്. അതൊന്നും നിങ്ങൾക്ക് ശാശ്വതമായി വരില്ല.
നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു കഴിവ് ദൈവം തന്നിട്ടുണ്ട്, ആ കഴിവിലൂടെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് വരിക. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. ഇവിടെ കണ്ടില്ലേ, ട്രസ്റ്റാണ്. യൂണിവേഴ്സിനെ വിശ്വസിക്കൂ. നിങ്ങൾക്ക് നിങ്ങളോടൊപ്പം യൂണിവേഴ്സ് ഉണ്ടാകും. നിങ്ങൾക്ക് അർഹതപ്പെട്ടത് നിങ്ങൾക്ക് തരും. ഇവിടെ ഫ്ലവറിങ് ആണ്, കണ്ടില്ലേ? നിങ്ങൾക്ക് അർഹതപ്പെട്ടത് നിങ്ങൾക്ക് ലഭിക്കും. എന്ത് സന്തോഷമാണോ നിങ്ങളിലേക്ക് വരുന്നത് അത് നിങ്ങൾക്ക് കൊണ്ടുതരും. പക്ഷേ നിങ്ങൾ കൂടി അതിനൊന്ന് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. വെറുതെ ഇരുന്നാൽ ഒന്നും ലഭിക്കില്ല, അതാണ് പറയുന്നത്. തീർച്ചയായിട്ടും വെറുതെ ഇരിക്കാൻ പാടില്ല. നിങ്ങളൊന്ന് ശ്രമിക്കൂ, പരിശ്രമിക്കൂ. മറ്റുള്ളവരുടെ കണ്ടിട്ടത് വേണമെന്ന് ആഗ്രഹിച്ചാൽ മാത്രം പോരാ, അതിനുവേണ്ടി പരിശ്രമിക്കുക. നിങ്ങൾക്കതിന് അർഹതയുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അത് വന്നു ചേരും. ഇവിടെ ഫ്ലവറിങ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഇവിടെ കുട്ടികളുണ്ടാവാനുള്ളവർക്ക് അത്തരത്തിലുള്ള സന്തോഷകരമായ അവസ്ഥകൾ വരുന്നുണ്ട്. നല്ലൊരു എനർജിയാണ്, പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. വിവാഹം നടക്കാതിരിക്കുന്നവർക്ക് വിവാഹം നടക്കാനുള്ള സാധ്യത വരുന്നുണ്ട്. ജോലി സാധ്യത, വീട് ഒക്കെ നിങ്ങൾക്കിവിടെ ലഭിക്കാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യൂ, ഹാർഡ് വർക്ക് ചെയ്യൂ. അതാണ് താൻ പാതി ദൈവം പാതി എന്നല്ലേ? അപ്പോൾ അതുപോലെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഇവിടെ ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ ജഗ്ലിംഗ് ആണ് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ. ചിലപ്പോൾ ചിലർ എന്ത് വേണം, വീട് വാങ്ങിക്കണം, വാഹനം വാങ്ങിക്കണം, അങ്ങനെയുള്ള ചിന്തകളുണ്ടാവാം. പെൻറ്റക്കിൾ എർസൈനാണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. അതാണ് പറയുന്നത്. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇപ്പോൾ താല്പര്യം കൂടുന്നതായിട്ട് ഇവിടെ കാണുന്നു. അതുപോലെ സെവൻ ഓഫ് കപ്സ്, എന്ത് വേണം, കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണ് എനർജി. സ്വയം ഇവിടെ നിലനിൽക്കുന്നില്ല, ചിന്തിച്ച് ശാശ്വതമായൊരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. അതാണ് ഇവിടെ പറയുന്ന സെവൻ ഓഫ് കപ്സ്. ഒരുപാട് ചോയ്സസ് മുന്നിലുണ്ട്, ദൈവാനുഗ്രഹമുണ്ട്. ദൈവാനുഗ്രഹം ഉണ്ടായിട്ടാണ് ചോയ്സസ് വരുന്നത്, അല്ലേ? ഓപ്പർച്യൂണിറ്റി വരുന്നത് എങ്ങനെയാണ്, എപ്പോഴാണ്? നല്ല ദൈവാനുഗ്രഹം ഉള്ള സമയത്താണ്. അപ്പോൾ അതിനെ നിങ്ങൾ യൂസ് ചെയ്യുക. പരമാവധി നിങ്ങളതിനെ ബുദ്ധിപൂർവ്വം ചിന്തിച്ചിട്ട് സെലക്ട് ചെയ്യാൻ പഠിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ത്രീ ഓഫ് വാൻസ് ആണ് ഇവിടെ, കാത്തിരിപ്പാണ്. ഫോർ ഓഫ് സോഡ്സ് ഉണ്ട് ഇവിടെ. കാരണം ഇവിടെ ഓവർ തിങ്കിങ് ആണ്. കാത്തിരിക്കുന്നവർ വരുന്നില്ല, കാത്തിരിക്കുന്ന ജോലി കിട്ടുന്നില്ല, അതുപോലെ തന്നെ പാർട്ട്ണർ പിരിഞ്ഞു പോയിരിക്കുന്നു, അവർ വരുന്നില്ല, മറ്റൊരു രാജ്യത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അത് സാധ്യമാകുന്നില്ല. ഒരുപാട് കടന്ന ചിന്തകളുമായിട്ട് രാത്രി മുഴുവനും ഉറക്കമില്ലാത്ത ഒരവസ്ഥ. എന്തിനാണ് അങ്ങനെ ഉറക്കമില്ലാതെ നിങ്ങൾ ദിവസങ്ങൾ തള്ളി നീക്കുന്നത്? തീർച്ചയായിട്ടും ഈ ഓവർ തിങ്കിങ് നിങ്ങളുടെ ആരോഗ്യത്തെ നശിപ്പിക്കുകയേ ഉള്ളൂ. അതുകൊണ്ട് ഓവർ തിങ്കിങ് പാടില്ല. ഇവിടെ നിങ്ങൾക്ക് നല്ല അവസ്ഥ വരുന്നുണ്ട്, നിങ്ങൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് ഓരോ നിമിഷവും നിങ്ങൾ വെറുതെ ചടഞ്ഞുകൂടിയിരിക്കാതെ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യൂ, പരിശ്രമിക്കൂ, അത് നേടിയെടുക്കാനായിട്ട് പരിശ്രമിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ്, ഒരു സ്റ്റാർ എന്നുള്ള പദവിയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു. നിങ്ങളൊരു താരമായി തിളങ്ങുക തന്നെ ചെയ്യും. ഹെൽത്ത് വൈസ് ആയാലും നിങ്ങൾക്ക്, അതുപോലെ തന്നെ വെൽത്ത് വൈസ് ആയാലും, സാമ്പത്തികമായാലും ധനപരമായാലും ആരോഗ്യപരമായാലും നിങ്ങൾക്ക് ഉയർച്ച വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഉയർച്ച നിങ്ങൾക്ക് എങ്ങനെ വരുന്നതാണ്? സ്പിരിച്വൽ വർക്ക് ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യുക, അങ്ങനെയാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒരു സ്റ്റാറായിട്ട് തിളങ്ങാൻ സാധിക്കും. നിങ്ങളുടെ മോശകരമായ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് അതിനെ മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. എപ്പോഴും ഓവർ തിങ്കിങ് വേണ്ട എന്നാണ് ഇവിടെ പറയുന്നത്. എത്രമാത്രം ഓവർ തിങ്കിങ് ചെയ്യുന്നോ അത്രമാത്രം നിങ്ങളുടെ എനർജി ഡൗൺ ആയിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ അങ്ങനെയല്ല ചിന്തിക്കേണ്ട. നിങ്ങളുടെ എനർജി അപ്പാക്കാൻ ശ്രമിക്കൂ, കുറച്ചുകൂടി മുകളിലേക്ക് കൊണ്ടുവരൂ, കുറച്ചുകൂടി എനർജി ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ ശ്രമിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് സന്തോഷവും സമാധാനവും ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേരും. മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കൂ, ഉൾവിളികളുണ്ടാവും, ശാന്തിയും സമാധാനവും ലഭിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ നയൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? സഫലത. ഒരുപാട് പേർക്ക് സാമ്പത്തികം നിങ്ങളിലേക്ക് വരാനുള്ള എനർജിയാണ്. ഞാൻ പറഞ്ഞില്ലേ, നോക്കിയിരിക്കുന്നവർക്ക്, സാമ്പത്തികം നോക്കിയിരിക്കുന്നവർക്ക്, ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് സാമ്പത്തികം വരാനുള്ള എനർജി ഇവിടെ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും സാമ്പത്തികം നിങ്ങളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. പുതിയ ജോലിയിലേക്ക് പോകാനോ, അല്ലെങ്കിൽ പുതിയ ബിസിനസ്സുകൾ തുടങ്ങാനോ, ഭൂമിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ, വാഹനങ്ങൾ വാങ്ങിക്കാനോ, എന്തിനൊക്കെയോ ഉള്ള എനർജി, വീട് വാങ്ങിക്കാനുള്ള എനർജി ആവാം. ഇവിടെ എന്തൊക്കെയോ നിങ്ങൾ ചിന്തിച്ച് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായും സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. സാമ്പത്തികപരമായൊരു മുന്നേറ്റം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാൻ, വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരേക്കും ബൈ.